നമുക്കൊപ്പം ചേരുന്നു. ശ്രീ George Podippara, UDFിന് സംസ്ഥാന ഭരണത്തിൽ തിരിച്ചെത്തണം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ UDFിന് എത്ര കണ്ട് നിർണായകമായാണ് എന്ന ചോദ്യം തർക്കമില്ല. കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികവ് തെളിയിച്ചേ മതിയാകൂ. കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ആധിപത്യം എല്ലാ അർത്ഥത്തിലും പ്രകടമാണ്. ജില്ലാ പഞ്ചായത്തുകൾ അത് പ്രകടമാണ്. ആകപ്പാടെ ഈ മുനിസിപ്പാലിറ്റികളുടെ എണ്ണത്തിൽ മാത്രമാണ് UDFിനൊരു മേൽക്കൈ ഉണ്ടായിരുന്നത്. ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്ര കണ്ട് നിർണായകമാണ് UDFിന്? താങ്കൾ എങ്ങനെ ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് എന്നത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പ്രകടനം ആ കാര്യത്തിൽ വളരെ നിർണായകമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, പൊതുവിൽ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും LDFന് മുൻതൂക്കമുണ്ട്, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു വ്യത്യാസത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDF ആധിപത്യം പ്രകടമായാൽ ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ് എന്നുള്ള UDFന്റെ ആ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധം അത്രയൊന്നും പ്രസക്തമല്ല എന്നാണ് വരിക. നേരെ മറിച്ച് അതിനകത്ത് ഏതാണ്ട് മുൻകൈ കിട്ടിയില്ലെങ്കിൽ പോലും ഒരു ഒപ്പത്തിനൊപ്പമുള്ള രീതിയിൽ ഒരു 50%, അതായത് ഏതാണ്ട് ഒരു 50-50 രീതിയിലാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം UDFന് അനുകൂലമായിട്ടുണ്ടാകും. സാധാരണഗതിയിൽ ഒരു 45% തദ്ദേശ ഭരണ, അത് ഗ്രാമപഞ്ചായത്തുകളോ അതല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളോ ബ്ലോക്ക് പഞ്ചായത്തുകളോ നഗരസഭ, കോർപ്പറേഷൻ, ഇതിലെല്ലാം ഒരു നേരിയ പെർസെന്റിന്റെ വ്യത്യാസമാണ് UDFന് ഉള്ളതെങ്കിൽ പോലും, കുറവാണെങ്കിൽ പോലും അത് സ്വാഭാവികമാണ്. കാരണം ഗ്രാമപഞ്ചായത്തുകളിൽ എപ്പോഴും LDFന് ഒരു മേൽക്കൈ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന ഒരു 45%-ലപ്പുറം അല്ലെ 50%-ലൊക്കെ മീതെ പോയ LDF വളരെയേറെ പണിപ്പെടേണ്ടി വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോ കഴിഞ്ഞ തവണ 375 ഗ്രാമപഞ്ചായത്തുകൾ കിട്ടിയപ്പോൾ 510 ഗ്രാമപഞ്ചായത്തുകളാണ് LDFനുണ്ടായിരുന്നത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ ഒരിടത്ത് തുല്യത വയനാട്, ബാക്കി ഒഴിവാക്കിയാൽ 11ഇടത്തും LDF ആയിരുന്നു മുമ്പിൽ. കോർപ്പറേഷനുകളിൽ ഒരെണ്ണം ഒഴിച്ച് 5 എണ്ണവും LDF ആധിപത്യം. ആകപ്പാടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ നഗരസഭകളിൽ മാത്രമാണ്.
മുനിസിപ്പാലിറ്റികളിൽ. അതെ.
അപ്പോ ഇത്തവണ അതിനേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ടൊരു ഫലം ഉണ്ടാവുക എന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതിന് അവർ ഇത്തവണ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വോട്ട് ചേർക്കലടക്കമുള്ള ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രവർത്തനങ്ങൾ കുറെ കൂടി ജാഗ്രതയോടുകൂടി നിർവഹിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അത്രയും ഒരു കൃത്യമായിട്ടൊന്നും നടക്കാറില്ല. പക്ഷെ ഇത്തവണ കുറെ കൂടി ഗ്രാസ് റൂട്ട് ലെവലിൽ സംഘടനാ മെഷീനറി എന്ന് ചലിപ്പിക്കാനും അങ്ങനെ വോട്ട് ചേർക്കലടക്കമുള്ള പ്രധാന മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി നന്നായി ചെയ്യാനും ഇപ്പോ ഗ്രഹ സന്ദർശന പരിപാടി അങ്ങനെ പല പരിപാടികളായിട്ട് UDF ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് LDFനായാലും UDFനായാലും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥ ഫൈനലിന് മുമ്പുള്ള ഏറ്റവും വീറിട്ട ഒരു സെമി ഫൈനലാണ്. ഒരു കർട്ടൻ റൈസർ എന്ന് പറഞ്ഞാൽ പോലും പോരാ, അതൊരു വീറിട്ട സെമി ഫൈനലാണ് നടക്കാൻ പോകുന്നത്. ആ സെമി ഫൈനലിൽ വലിയ മാർജിനിൽ ആർക്ക് വ്യത്യാസം വന്നാലും, അതല്ല വലിയ മാർജിനിലുള്ള ഒരു പരാജയം UDFന് ആലോചിക്കാൻ പോലും പറ്റില്ല. അത് വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ മുന്നോടിയായിട്ട് കാണേണ്ടി വരും. നേരെ മറിച്ചാണെങ്കിൽ അത് UDFന്റെ ആത്മവിശ്വാസം വല്ലാതെ വർദ്ധിപ്പിക്കും. ഒരു പക്ഷേ LDFന് വലിയ തിരിച്ചടി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു കട്ട് ത്രോട്ട് കോമ്പറ്റീഷനാണ്.
ശരി
ഇതിന്റെ ഫലം വരാനിരിക്കുന്ന ഭാവി രാഷ്ട്രീയത്തിന്റെ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളം ആര് ഭരിക്കും എന്നതിന്റെ കൃത്യമായ ഒരു സൂചികയായിട്ടാണ് അല്ലെങ്കിൽ ഒരു സൂചനയായിട്ടാണ് കാണേണ്ടി വരിക. ആ പ്രാധാന്യം ഇരു മുന്നണികളും നൽകുന്നുണ്ട്. BJPയും വലിയ അളവിൽ തന്നെ ഇതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം നിലവിലുള്ളതിന്റെ ഇരട്ടിയോ അതിലധികമൊക്കെ ആയിട്ട് അവരുടെ സ്വാധീനം, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ പിടിച്ചെടുക്കണം എന്നുള്ള അത്യന്തം വാശിയോടെയാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ. മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ കൂടിയ വോട്ടിംഗ് ശതമാനം അവർക്ക് പ്രതീക്ഷ പകരുന്നുണ്ട്. പക്ഷെ അത് അതേപടി ഇത്തവണ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ല. അങ്ങനെയാണെങ്കിൽ BJPക്ക് ആ ശതമാനം നിലനിർത്താൻ കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെക്കാളൊക്കെ മികച്ച ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റും. ഏതായാലും
ശ്രീ ജോർജ് പൊടിപാറ, ഒരു കാര്യം, ഈ ഒരു സർക്കാരിനെ താഴെ ഇറക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത് ഈ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നുണ്ടോ എന്നതാണല്ലോ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഇത്തവണത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു കൃത്യമായ രാഷ്ട്രീയ സൂചന ഭരണവിരുദ്ധ വികാരം എത്ര കണ്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എത്ര കണ്ടുണ്ട് എന്നതിൻ്റെ ഒരു കൃത്യമായ സൂചന ഉണ്ടാകും.
തീർച്ചയായിട്ടും
അതുണ്ടായാൽ, പ്രകടമായാൽ മാത്രമേ ഒരു പക്ഷേ UDFൻ്റെ സാധ്യതകൾ നമുക്ക് കണക്കൂട്ടാൻ കഴിയുള്ളൂ, അല്ലേ?
അതിലിപ്പോ ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്തുകളില്, ബ്ലോക്ക് പഞ്ചായത്തുകളില് ഒന്നും അത് അത്രമേൽ രാഷ്ട്രീയ യുദ്ധം മാത്രമല്ല, അവിടെ പ്രാദേശിക വികാരമുണ്ട്, പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്, നിലവിലുള്ള പഞ്ചായത്ത് ഭരണത്തിന്റെ വിലയിരുത്തലുണ്ട്. അത് ഇടതുപക്ഷമാണ് ഭരിക്കുന്നെങ്കിൽ അവർക്കെതിരെയും UDF ആണ് ഭരിക്കുന്നെങ്കിൽ അവർക്കെതിരെയൊക്കെ വികാരം ഉണ്ടാവും. പലരും പല വ്യക്തിത്വത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അത് കൃത്യമായ രാഷ്ട്രീയ യുദ്ധമാണ്. ആ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് UDFന് തിരിച്ചു വരാൻ കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ തവണത്തെ പോലെ ഏകപക്ഷീയമായിട്ടല്ല, ഒരു 6ഓ 7ഓ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം നിലയിലേക്ക് എത്താൻ കഴിഞ്ഞാൽ UDFന് അത് വലിയ പ്രതീക്ഷ കിട്ടും. അതുപോലെ തന്നെ കോർപ്പറേഷനുകളും കുറെ കൂടി ഈ പറഞ്ഞ രാഷ്ട്രീയ യുദ്ധം തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ വന്നാൽ കോർപ്പറേഷനുകൾ ഇപ്പൊ 6 എണ്ണത്തിൽ കഴിഞ്ഞ തവണ ഒന്നേ ഉള്ളൂ, അതൊരു മൂന്നോ ചുരുങ്ങിയതൊരു 3 അതൊരു 4 ആയിട്ടുണ്ടെങ്കിൽ LDF തീർച്ചയായിട്ടും പേടിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത് ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിൽ വോട്ടെടുപ്പിൽ കൃത്യമായിട്ട് പ്രതിഫലിക്കും.
ശരി,
ഒരുപക്ഷെ ഗ്രാമപഞ്ചായത്തിൽ അത്രത്തോളം പ്രതിഫലിച്ചില്ലെങ്കിൽ പോലും.
അത് കറക്റ്റാണ്, അത് തന്നെയാണ് സംഭവിക്കുക. ജോർജ് പൊടിപാറയാണ് വിശദീകരിച്ചത്. N Sreekumar, Congress സഹയാത്രി.